ഇനി കളമശ്ശേരിയിലെ വെള്ളക്കെട്ടിൽ പ്രതിഷേധിച്ച് CPMന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ മുൻസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. തത്സമയം
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, CPIM Kalamassery central local committee secretary സൗ ബിജുമോഹൻ, ഈ സമരത്തിന് ഇവിടെ സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ west local committee secretary, area committee അംഗവുമായിട്ടുള്ള സൗ ടി.സി.
വിശദാംശങ്ങളുമായി Irfan Ibrahim Sait ചേർന്നു നമുക്കൊപ്പം. ഇർഫാൻ, കഴിഞ്ഞ ദിവസത്തെ മഴയിൽ, അതായത് മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മഴയിലും അതിനു മുൻപുമൊക്കെ ചെറിയൊരു മഴയിൽ തന്നെ കളമശ്ശേരിയും അതുപോലെ തൃക്കാക്കരയും ഒക്കെ വെള്ളത്തിൽ മുങ്ങിയൊരു സ്ഥിതിയാണ് നമ്മൾ കണ്ടത്.
രതീഷ്, മുൻ MLA-യും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സൗ എ.എം.
ഇപ്പോ ഈ മാർച്ച് ഏത് രീതിയിൽ പുരോഗമിക്കുന്നു, എന്താണ് അധികൃതരുടെ നിലപാട്?
യൂസഫ്, DYFIയുടെ ജില്ലാ സെക്രട്ടറി, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗവും ആയിട്ടുള്ള സൗ എ.എം.
വിശദാംശങ്ങൾ. കളമശ്ശേരിയിലെ വെള്ളക്കെട്ടിൽ പ്രതിഷേധിച്ചാണ് CPMന്റെ നേതൃത്വത്തിൽ മുൻസിപ്പൽ ഓഫീസ് മാർച്ച് നടക്കുന്നത്.
രഞ്ജിത്ത്, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗവും CITUവിൻ്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് അഡ്വക്കേറ്റ് മുജിബുർ റഹ്മാൻ, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗവും DYFIയുടെ ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് വി.എ.
അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് News Malayalam 24x7 പ്രേക്ഷകർ കാണുന്നത്. മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു, പ്രവർത്തകർ സംസാരിക്കുന്ന ദൃശ്യങ്ങൾ കാണുന്നു ന്യൂസ് മലയാളത്തിലൂടെ. വലിയ വെള്ളക്കെട്ടാണ്. കഴിഞ്ഞ ഒരു ചെറിയ മഴയിൽ തന്നെ വലിയ വെള്ളക്കെട്ടാണ് കളമശ്ശേരി, തൃക്കാക്കര മേഖലകളിലൊക്കെ ഉണ്ടായത്.
സക്കീർ ഹുസൈൻ, പ്രിയമുള്ള സഖാക്കളെ, നേതാക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, നാട്ടുകാർ,
വീടുകളൊക്കെ വെള്ളം കയറിയ അവസ്ഥയിലായിരുന്നു പലയിടങ്ങളിലും നിന്നുള്ള കാഴ്ച. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ അപ്പാടെ പാളിപ്പോയ ഒരു കാഴ്ച കൂടി നമ്മൾ ഈ മഴക്കാലത്ത് സാക്ഷിയാവുകയും ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ നാട് മാത്രമല്ല, ലോകത്താകെ കാലാവസ്ഥയിൽ വലിയ വ്യതിയാനം വന്നുകൊണ്ടിരിക്കുകയാണ്.
ചെറിയൊരു മഴക്കാലം, ഇനിയിപ്പോൾ കാലവർഷം എത്താൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുൻപുള്ള ചെറിയ മഴയിൽ പോലും കൊച്ചി മുങ്ങുന്ന അവസ്ഥയിലേക്ക് പോകുന്നു, പഴയ രീതിയിലേക്ക് പോകുന്നു.
ആ വ്യതിയാനം വരാനുള്ള സാഹചര്യങ്ങളെ സംബന്ധിച്ചൊന്നും ഞാൻ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ നടപ്പാക്കിയ സമയത്തൊക്കെ വലിയ രീതിയിൽ വെള്ളക്കെട്ടിനെയൊക്കെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ വീണ്ടും അത് പാളുന്ന കാഴ്ചയാണ് ഈ മഴക്കാലത്ത് നമ്മൾ കണ്ടത്.
ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഏതാണ്ട് 6-7 കൊല്ലമായി
കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ഇർഫാൻ ഇബ്രാഹിം ചേരുന്നുണ്ട്.
കടുത്ത വേനലും കടുത്ത മഴയും.
ഇർഫാൻ, കേൾക്കാമോ?
കേൾക്കുന്നുണ്ട് സേതുലക്ഷ്മി, കേൾക്കുന്നുണ്ട്.
ഓക്കെ ഇർഫാൻ, ഞാൻ ചോദിച്ചത്, നമ്മൾ ഈ ചെറിയൊരു മഴയിൽ തന്നെ, നമ്മുടെ ഈ കഴിഞ്ഞ മഴയിൽ തന്നെ ഈ കാക്കനാടും തൃക്കാക്കരയൊക്കെ മുങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇപ്പോ മാർച്ച് ഏത് രീതിയിൽ പുരോഗമിക്കുന്നു, എന്താണ് അധികൃതരുടെ ഒരു നിലപാട്?
ഉണ്ടാകേണ്ടതായി.
സേതുലക്ഷ്മി, മാർച്ച് വളരെ സമാധാനപരമായി തന്നെയാണ്. ഇപ്പോൾ കളമശ്ശേരി നഗരസഭയ്ക്ക് മുന്നിലാണ് CPMന്റെ മാർച്ച് എത്തിച്ചേർന്നിട്ടുള്ളത്. മുൻ MLA ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം, CPM പ്രധാന പ്രവർത്തകരെല്ലാം അവിടെ പങ്കെടുക്കുന്നുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടും അത് ഫലപ്രദമായി നടപ്പാക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞില്ല എന്നൊരു ആരോപണമാണ് ഇപ്പോൾ CPM ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വെള്ളക്കെട്ടിനെ പൂർണ്ണമായും നഗരസഭയെ കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനമാണ് CPM, അത്തരത്തിലൊരു സമീപനമാണ് CPM സ്വീകരിച്ചിട്ടുള്ളത്. അത് പൂർണ്ണമായും നഗരസഭയുടെ തലയ്ക്ക് അടിച്ചു വെക്കുന്ന തരത്തിലുള്ള ഒരു ആരോപണം തന്നെയാണ് ഇപ്പോൾ CPM ഉയർത്തുന്നത്. ഇന്നലെ മന്ത്രി പി രാജീവ് ഉൾപ്പെടെ അങ്ങനെ ഒരു സൂചന നൽകിയിരുന്നു. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന് മന്ത്രിമാർക്ക് നേരിട്ട് ഇടപെടുന്നതിൽ പെരുമാറ്റച്ചട്ടം തടസ്സമായി എന്നാണ് മന്ത്രി പി രാജീവ് ഇന്നലെ പറഞ്ഞത്.
ആ മാലിന്യ നിർമ്മാർജ്ജനത്തിന് കേന്ദ്രമുള്ള പദ്ധതികൾ സംസ്ഥാന സർക്കാർ നിഷേധിക്കുന്നു.
അതുകൊണ്ട് തന്നെ നഗരസഭയുടെ തലയിലേക്ക് മാത്രമായി വെക്കാനുള്ളൊരു ശ്രമമാണ് CPMന്റെ ഭാഗത്ത് നടത്തുന്നത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഏതായാലും.
ശരി ഇർഫാൻ, വ്യക്തമാണ്. എന്താണെങ്കിലും ഈ പ്രതിഷേധങ്ങളൊക്കെ ഫലം കാണട്ടെ. കാരണം കാലവർഷം വരികയാണ്, മൺസൂൺ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ശക്തമായ മഴ പെയ്യുന്ന സമയങ്ങളാണ്. അതിനുള്ളിൽ കൊച്ചിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കുക, അത് തന്നെയാണ് അധികൃതർക്ക് മുന്നിലുള്ള ഏറ്റവും വലിയൊരു കാര്യം. ഈ പ്രതിഷേധത്തിലൂടെയെങ്കിലും നമ്മുടെ നഗരസഭാ അധികൃതരൊക്കെ കണ്ണ് തുറക്കട്ടെ, ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഒക്കെ കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുകയും ചെയ്യട്ടെ. ഇർഫാൻ ഇബ്രാഹിം സേഠാണ് വിവരങ്ങൾ നൽകിയത്.